പത്രോസിന് ആത്മാവ് നിറഞ്ഞപ്പോ ധൈര്യം കിട്ടി. തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ പൗലോസ് പറഞ്ഞ പോലെ നാം സ്വീകരിച്ചിരിക്കുന്നത് ഭീരുത്വത്തിന്റെ ഭയത്തിന്റെ ആത്മാവിനെയല്ല, മറിച്ച് ധൈര്യത്തിന്റെയും ശക്തിയുടെയും സ്നേഹത്തിന്റെയും ആത്മനിയന്ത്രണത്തിന്റെയും ആത്മാവിനെയാണ്. അതിനാൽ യേശുവിനെ സാക്ഷ്യപ്പെടുത്തുന്നതിൽ നിങ്ങൾ ഭയപ്പെടരുത്. ആത്മാവ് നിറയുമ്പോഴാണ് സുവിശേഷം പ്രസംഗിക്കാൻ, യേശുവിന് സാക്ഷിയാകാൻ, ലോകത്ത് യേശുവിന്റെ സ്വന്തമായി ജീവിക്കാനുള്ള ഒരു അഭിഷേകം, കരുത്ത് ഒരു ദൈവ പൈതൽ സ്വീകരിക്കുന്നത് ഈ ആത്മാവിൽ ഒരുവൻ അഭിഷേകം പ്രാപിക്കുമ്പോഴാണ്, ആത്മാവിൽ ഒരുവൻ നിറഞ്ഞു നിൽക്കുമ്പോഴാണ്. അവിടെ പത്രോസ് ഇറങ്ങിയിട്ട് ഒരു പ്രഭാഷണം നടത്തി, 3000 പേര്. ഇത് കഴിഞ്ഞ് അടുത്ത അധ്യായം, 3-ാം അധ്യായം, സുന്ദര കവാടത്തിലൂടെ പോവുക പ്രാർത്ഥിക്കാൻ. അവിടെ ചെന്നപ്പോൾ താണ്ട ജന്മനാ മുടന്തനായ ഒരുവൻ, 40 വർഷത്തിലേറെ വയസ്സവനുണ്ടായിരുന്നു പറഞ്ഞു. ജന്മനാ മുടന്തനായ ഒരുവൻ കൈനീട്ടിട്ട് വല്ലതും തായോ, പിച്ച തേടിക്കൊണ്ടിരിക്കുക. പത്രോസ് പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ സ്വർണമില്ല, വെള്ളിയില്ല, നീ അന്വേഷിക്കുന്നതൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, പക്ഷെ ഞങ്ങളുടെ കയ്യിൽ ഒരു നാമമുണ്ട്, ആ നാമത്തിൽ നിന്നെ സുഖപ്പെടുത്താൻ കഴിവുണ്ട്. പത്രോസ് പറഞ്ഞു, എഴുന്നേക്കാൻ പറഞ്ഞു, ആ നാമത്തിൽ എഴുന്നേക്കാൻ പറഞ്ഞു. അത്രയും വർഷം തളർന്നു പോയവൻ, കൈകാൽ മുട്ടുകൾ ശോഷിച്ചു പോയവൻ ഇതാ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് പോകുമ്പോ ഈ സുവിശേഷം പറഞ്ഞതിന്റെ പേരില് അവരെ ന്യായാധിപ സംഘത്തിന്റെ മുമ്പിലും പീഡനത്തിന് മുമ്പിൽ അടിയും ചാട്ടവാറടിയും ഒക്കെ കൊടുത്തിട്ട് പറഞ്ഞു വിട്ടു, ഇനി ഇവന്റെ നാമം പറഞ്ഞേക്കരുതെന്ന്. ഇറങ്ങിയ പടി അപ്പസ്തോലന്മാര് കയ്യൊക്കെ കൊട്ടി, ഹാ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു, പാട്ടൊക്കെ പാടിക്കൊണ്ട് അടി കിട്ടിയിട്ടാ പുറത്തോട്ട് ഇറങ്ങിയപ്പോ ഈ നാമം പറയണമെന്ന് പറഞ്ഞപ്പോ ആ നാമം പറഞ്ഞുകൊണ്ട് തന്നെ ഇവര് പോവാ. 5-ാം അധ്യായത്തിലേക്ക് വരുമ്പോ പത്രോസ് നടന്നു പോകുമ്പോൾ, 15 മുതലുള്ള വചനം വായിക്കുമ്പോ പത്രോസ് നടന്നു പോകുമ്പോൾ ഒരു അഭിഷേകത്തിന്റെ ഗ്രോത്ത് കാണണേ. അഭിഷേകം, പത്രോസ് നടന്നു പോകുമ്പോൾ വഴിയോരങ്ങളിൽ കൊണ്ടുവന്ന് രോഗികളെ, തളർന്നു പോയവരെ, പിശാച് ബാധിതരൊക്കെ കടത്തി. എന്തിനാ? പത്രോസിന്റെ നിഴലടിക്കാൻ. നിഴലടിക്കുമ്പോ എന്നാ സംഭവിക്കുന്നേ? നിഴലടിച്ച് സകലരും സൗഖ്യം പ്രാപിക്കാൻ തുടങ്ങി. കണ്ടോ അഭിഷേകമുള്ളതിന്റെ വ്യത്യാസം കണ്ടോ? നമ്മുടെയൊക്കെ നിഴലടിക്കുമ്പോ ചിലരുടെ സൗഖ്യം പോകും, അല്ലേ? അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലരൊക്കെ വീട്ടിൽ വന്ന് കയറുമ്പോ ബാക്കിയുള്ളവരുടെ സമാധാനവും പോവും, സൗഖ്യവും പോവും. അത് അഭിഷേകമുള്ളത് ആത്മാവുള്ളതിന് ഇല്ലാത്തതിന്റെ വ്യത്യാസമാണ്. ഇവിടെ പത്രോസ് നടന്നു പോകുമ്പോൾ പത്രോസിന്റെ നിഴലടിക്കുന്ന ഇടങ്ങളിൽ കൊണ്ടുവന്ന് രോഗികളെ, പിശാച് ബാധിതരെ, തളർന്നു പോയവരെ കിടത്തി. വചനം പറയാണ്, പത്രോസ് നടന്നു പോകുമ്പോ പിന്നെ അവിടെ കൈവപ്പ് പ്രാർത്ഥനയില്ല, അവിടെ സുവിശേഷ പ്രഘോഷണമില്ല, അവിടെ തൈലാഭിഷേക ഒന്നുമില്ല. പത്രോസ് ചുമ്മാ വഴിയോരങ്ങളിലൂടെ നടന്നു പോകാൻ തുടങ്ങി. പത്രോസിന്റെ നിഴലടിച്ചവരെല്ലാം സൗഖ്യം പ്രാപിക്കാൻ തുടങ്ങി. അങ്ങനെയെങ്കിൽ ജീവിക്കുന്നവനായ കർത്താവിന്റെ ദിവ്യകാരുണ്യത്തിന്റെ നിഴലിലായിരിക്കുന്ന നിങ്ങൾ, ആത്മാവ് നിങ്ങളിൽ ജ്വലിച്ചാണ് നിൽക്കുന്നതെങ്കിൽ നിശ്ചയമായും ഈ തണലിൽ, ഈ നിഴലിൽ അഭിഷേകം ഈ ജനത്തിന്റെ മേൽ, നിങ്ങളുടെ മേൽ, നമ്മുടെ തലമുറകളുടെ മേൽ വെളിപ്പെടുമെന്നുള്ളതിന് ഒരു സംശയവും വേണ്ട.
ഹല്ലേലൂയ. സർവ്വത് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്ക് പണ്ടത്തെ അഭിഷേകം പോരാ ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ. അത്രമാത്രം ശത്രു അക്രമാസക്തനാകുകയും അത്രമാത്രം തിന്മ പെരുകയും നമ്മുടെ വിരൽ തുമ്പിൽ പോലും പാപം ചെയ്യാനുള്ള സാധ്യതയുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മളും നമ്മുടെ തലമുറകളും ജീവിക്കുന്നത്. ഇന്നലകളുടെ വിശുദ്ധിയും പറഞ്ഞുകൊണ്ട്, ഇന്നലകളുടെ അഭിഷേകം പറഞ്ഞുകൊണ്ട് ഈ കാലഘട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഞാൻ പണ്ട് വലിയ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നതാണ്, പണ്ട് ഒത്തിരി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതാണ്, പണ്ട് വചനം പറഞ്ഞുകൊണ്ടിരുന്നതാണ്, പണ്ടൊന്നും പറഞ്ഞുകൊണ്ടിരുന്നാൽ ഈ കാലഘട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇന്ന്, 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 ഇന്നിന്റെ പ്രതിസന്ധിയെ, ഇന്നിന്റെ പ്രതികൂലങ്ങളെ, ഇന്ന് ശത്രു വിതയ്ക്കുന്ന അവന്റെ വഞ്ചനകളെ തിരിച്ചറിയാനുള്ള സുവിശേഷത്തിന്റെ കരുത്ത് ഇന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഈ അഭിഷേകം നമുക്ക് വേണ്ടത്, ഇന്നിൽ ജീവിക്കാനുള്ള അഭിഷേകം. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയും, living in the spirit is living the present. ഇന്നിൽ ജീവിക്കുന്നതാണ് പരിശുദ്ധാത്മാവിലുള്ള ജീവിതം. ഇന്നിൽ യേശുവിനോട് ഐക്യപ്പെട്ട് അവന്റെ ഹിതമനുസരിച്ച് അവന്റെ ആഗ്രഹത്തിനൊത്ത് ഒരുവൻ തന്റെ ജീവിതത്തെ ക്രമപ്പെടുത്തി വരുമ്പോ, ഒരു സഹനം വരുമ്പോ, ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാതെ അവരിൽ നിന്നുണ്ടാകുന്ന നൊമ്പരങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുമ്പോ, പരിശുദ്ധാത്മാവിൽ ഒരുവൻ ജീവിക്കുന്നെങ്കിൽ ആ അനുഭവത്തെ യേശുവിനോട് ചേർത്ത് വെച്ച് സ്വീകരിക്കാനുള്ള ഒരു അനോയിന്റിങ്, ഒരു അഭിഷേകം അവന്റെ ഉള്ളിലുണ്ട്. അത് വെളിപ്പെടാൻ തുടങ്ങും.